പഴം ഇതുപോലെ കറുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിയാക്കാമെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പഴപ്പുളിശ്ശേരി ആക്കാം. പിന്നെ Pazhapori ആക്കുമല്ലോ, പക്ഷെ ഒരു വെറൈറ്റി Pazhapori ആക്കിയാലോ. Pazhapori ഉണ്ടാക്കണേക്കാളും എളുപ്പമാണ് സ്പൂൺ പഴംപൊരിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ കുറച്ച് കടലമാവ് എടുത്തേക്കുന്നത്. കടലമാവ് അല്ലെങ്കിൽ ഗോതമ്പ് പൊടി അരിപ്പൊടി എന്തെങ്കിലും എടുക്കുക. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പഞ്ചസാരയും ഇടുന്നുണ്ട്. പിന്നെ വെള്ളത്തിന് പകരം ഇതിന് പാലാണ് കേട്ടോ ഒഴിക്കുന്നത്. മിക്സാക്കാൻ വേണ്ടിയിട്ട് പാലൊഴിച്ച് മിക്സാക്കിയിട്ട് ഞാൻ ആ പഴം മൂന്നെണ്ണം അതിൽ നിന്ന് എടുത്തേക്കണത്. അത് തൊലി കളഞ്ഞ് ഉടച്ചിങ്ങനെ ആ ഇതിൽ കടലമാവ് ആ മിക്സിൽ അങ്ങോട്ട് മിക്സാക്കി എടുത്ത് എന്നിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുക. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് അധികം വെളിച്ചെണ്ണ വേണ്ട. ഫുള്ള് പഴം അല്ലെങ്കിൽ പകുതിയൊക്കെ ഇടുമ്പോൾ കുറേ വെളിച്ചെണ്ണയും വേണമല്ലോ. ഇതിപ്പോൾ അത്രയും മതി. വേഗം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പാലൊഴിച്ചുകൊണ്ടാന്ന് തോന്നുന്നു, സാധാരണ പഴംപൊരിയുടെ ടേസ്റ്റല്ല, ഒരു വേറൊരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന്. പിള്ളേർക്ക് ഇഷ്ടമായി. ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സ്പൂൺ Pazhapori ഒരു വെറൈറ്റി സ്നാക്കായിട്ട് തോന്നി, ഇവിടെ ഇഷ്ടമായി. അപ്പോൾ ട്രൈ ചെയ്യണേ.